ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയൊക്കെ ആയിട്ട് കുളങ്ങളൊക്കെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയായിരിക്കും. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. ഈ കാണുന്ന ഒരേക്കർ കുളത്തിലാണ് ഗൈസ് നമ്മളിന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ നിറയെ വാളകളെ കുഞ്ഞുങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ കാരണം എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിനൊരു വലിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം പാടത്തേക്ക് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് നമ്മളിതിലുള്ള മീനുകളെ പിടിച്ച് കയറ്റാൻ പോകണം, ചൂണ്ടിയിട്ട് പിടിച്ച് കയറ്റാൻ പോകണം. വറ്റിക്കുക എന്നുള്ളത് ഇപ്പോൾ തൽക്കാലം നടക്കണ കേസല്ല. അപ്പോൾ നമ്മൾ ചൂണ്ടിയിട്ട് പിടിക്കാൻ പോകണം ഗൈസ് ഇതിലുള്ള മീനുകളൊക്കെ. ഫ്രോഗൊന്നും ഇട്ട് ചൂണ്ടിയിട്ട് കാര്യമില്ല. അപ്പം നല്ല വലിയ കുളത്തിൽ നമ്മൾ കോഴി വേസ്റ്റില്ലേ, കോഴി വേസ്റ്റ് കുത്തിയിട്ടാണ് നമ്മളൊന്ന് ചൂണ്ടുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് അടിക്കും ആ സവാളകളൊക്കെ. നമ്മൾ കോഴി വേസ്റ്റെല്ലാം കൊളുത്തി നമ്മുടെ ചൂണ്ട കുളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. ആരും പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ നോക്കി നിൽക്കേണ്ടി വന്നു, ഒന്നും അടിക്കുന്നില്ലല്ലോ എന്ന്. നമ്മൾ ആ വീട്ടിലേക്ക് ജോലിക്ക് പോയപ്പോഴാണ് നമ്മളിത് കണ്ടത്, അവിടെ ഇങ്ങനെ കുളത്തിൽ മീൻ പിടിക്കുന്നത്. അപ്പം നമ്മൾ കൗതുകം തോന്നി നമ്മൾ ചെന്ന് നോക്കി. അപ്പോൾ ആദ്യം അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു മൂന്നാല് പേര് ഷെയറായിട്ടാണ് ഈ കുളത്തിൽ മീൻ വളർത്തുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ കൗതുകത്തോടെ നോക്കി നിന്ന് ആ ഗൈസ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു വാളടിച്ചു ഗൈസ്. നല്ല മുറ്റ സാധനം തന്നെ, നല്ല ഫൈറ്റാണ് അവൻ കൊടുക്കുന്നുണ്ടായിരുന്നത്. കുറച്ച് കഷ്ടപ്പെട്ട് ഞാൻ വിചാരിച്ചു ചൂണ്ട ഒടിയോ ഒന്ന് വരെ പേടിച്ചു പോയി. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണല്ലോ അവനെ ഞങ്ങൾ വലിച്ച് കയറ്റി ഗൈസ്. ആൾ നമ്മളതിനെ പൊക്കി കരയ്ക്ക് എത്തിച്ചു ഗൈസ്. ഇപ്പുറത്ത് പാടാണ്, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഊരുമ്പോൾ ചാടിപ്പോയി കഴിഞ്ഞാൽ അത് പോയി. വളരെ ശ്രദ്ധിച്ച് വേണം ഊരാൻ. അതിൻ്റെ ഇടയ്ക്ക് ആളുടെ കൈയൊക്കെ മുറിഞ്ഞിരുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഷെയർ ഹോൾഡർ. ആളങ്ങനെ അതിനെ പിടിച്ച് കരയ്ക്ക് കയറ്റി. ആളെ ഇതിൽ എക്സ്പേർട്ടായ കാരണം നമ്മളൊക്കെ ആണെങ്കിൽ അത് കൈ മുറിച്ച് അതിന് കൊമ്പൊക്കെയുള്ളതാണ് സൈഡിൽ. നമ്മൾ കൈ മുറിച്ച് സാധനം പാടത്തേക്ക് ചാടിപ്പോയേനെ. ആൾ വളരെ മെല്ലെ അതിനെ ഊരിയെടുത്തു. അങ്ങനെ അതിനെ ഊരി ഞങ്ങളവിടെ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട്, ആ ബോക്സിലേക്ക് ഇട്ടു. എന്നിട്ട് അടുത്ത മീനെ പിടിക്കാൻ വീണ്ടും ഇത് കുളത്തിലേക്ക് തന്നെ ഇട്ടു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനൊരു ആഗ്രഹം ഈ മീനെ പിടിച്ചൊരു ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ അതിനെ ഏൽപ്പിച്ചു. ആ എന്നാ ഒരു ഫോട്ടോ എടുത്തോ നീ എന്ന് പറഞ്ഞിട്ടാൾ. പിന്നെ ആൾക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ വീണ്ടും ആ കുളത്തിലേക്ക് തന്നെ എറിഞ്ഞു. അപ്പോൾ അത് പ്രാവശ്യം പെട്ടെന്ന് തന്നെ ഒരെണ്ണം അടിച്ചു ഗൈസ്. അധികം നേരം കാത്തുക്കേണ്ടി വന്നില്ല, നമുക്ക് വളരെ വേഗം തന്നെ ഒരെണ്ണം അടിച്ചു. പക്ഷെ അത് ഇത്ര നേരം കൊടുത്ത അത്ര ഫൈറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ നിറയെ ചണ്ടിയൊക്കെ കാരണം വലിച്ച് കയറ്റുക പറഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പെട്ടുള്ള കേസായിരുന്നു. അതിൽ ഇത്തിരി ചെറുതൊരെണ്ണം കൂടി അടിച്ചു. പിന്നെ അതിനേക്കാൾ വലിയ കഷ്ടപ്പാട് ഇവിടെ ഈ സൈഡിലൊരു വേലി പോലെ കെട്ടിയിട്ടുണ്ട് മീൻ കയറി പെട്ടെന്ന് പോകാണ്ടിരിക്കാൻ. അപ്പോൾ അതൊക്കെ വലിച്ചെടുക്കേണ്ടത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇത് നേരത്തെ അടിച്ചതിനേക്കാൾ ഇത്തിരി ചെറിയൊരു വാളയായിരുന്നു, വാള തന്നെയാണ്, ഇത്തിരി കൂടി ചെറുതായിരുന്നു എന്ന് മാത്രം. പിന്നെ അതിനെ ഞങ്ങൾ കുളത്തിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് നമ്മൾ ആ പെട്ടിയിലേക്ക് തന്നെ ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ എത്ര നേരം നോക്കിയെന്നല്ലെന്ന് തോന്നിയ ആൾക്ക് നമുക്ക് തരാൻ വേറെ ചൂണ്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു നൈലോൻ്റെ നൂലുണ്ടായിരുന്നു, അവരൊരു കുളത്തുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ആൾ കൂട്ടിക്കെട്ടി തന്നു നമുക്ക് ചൂണ്ടിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്കൊരു സന്തോഷമായി, ഓ ചൂണ്ട മീൻ പിടിക്കാം എന്നുള്ളൊരിതിൽ നമ്മൾ ചൂണ്ട അങ്ങനെ അതിലേക്ക് കൊളുത്തി എറിഞ്ഞു. അധികം നേരം കാത്തുകാരനെ നമുക്ക് ഒരെണ്ണം അടിച്ചു കേസ്. നമ്മളിങ്ങനെ അതിനെ വലിച്ച് കയറ്റി, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് കയറ്റി. അവരൊക്കെ നേരത്തെ കിട്ടിയതിനേക്കാൾ ഒത്തിരി ചെറിയ വാള തന്നെയായിരുന്നു, എന്നാലും ഒരെണ്ണത്തിന് കിട്ടി കേസ്. അപ്പോൾ നമുക്ക് വളരെ സന്തോഷമായി കിട്ടിയപ്പോൾ. അങ്ങനെ ഞാനതിനെ റിലീസ് ചെയ്ത് ആ പെട്ടിയിലേക്ക് തന്നെ ഇട്ടു. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ബോക്സിൽ ഇപ്പോൾ മൊത്തം മൂന്ന് വാളകളുണ്ട്. പിന്നെ ഈ വാളകൾ അത്ര പെട്ടെന്ന് ചാടില്ല. സാധാ മീനുകളൊക്കെ ചാടിപ്പോകുന്ന പോലെ ചാടിപ്പോണില്ല. അതുകൊണ്ട് ധൈര്യം വേണ്ട, ധൈര്യമായിട്ട് ഗൈസ് നമ്മുടെ കയ്യിൽ നിന്ന് വഴിക്ക് പോയതാണ് ഗൈസ് അത്. അങ്ങനെ പെട്ടിയിലേക്ക് തന്നെ ഇട്ടു. ഈ പെട്ടിയിൽ നിന്ന് തൊട്ടപ്പുറത്ത് പാടാണ്, അതിലേക്ക് അങ്ങനെ ചാടിപ്പോയില്ല. അങ്ങനെ നമ്മൾ വീണ്ടും ഇര കുളത്തി കുളത്തിലേക്ക് തന്നെ ഇട്ടു. അതിൽ നമുക്ക് കിട്ടിയത് ഒരു മുറ്റം ബ്രാലിനാണ് ഗൈസ്. നല്ല കിടിലം ബ്രാലിനെ കിട്ടി ഗൈസ്. നമ്മുടെ വീഡിയോഗ്രാഫർ ആ നേരത്ത് നല്ല വെയിലായ കാരണം അവനത് ഇടുന്നത് മാത്രം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ലൊരു മുറ്റം ബ്രാലിനെ കിട്ടി കണ്ടോ ഗൈസ്, നല്ല സൈസ് തന്നെയാണ്. അങ്ങനെ അതിനെ കിട്ടി. അതിനെ നമുക്ക് ആ പെട്ടിയിലിടാൻ പറ്റില്ല. അതിനെ നമുക്ക് കൊണ്ട് അവിടെ കുളത്തിന്റെ അവിടെ ഒരു വെള്ളം നിറച്ചൊരു ഹാപ്പ് വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ കൊണ്ടിടണം. അപ്പോൾ ഞാനത് കൊണ്ടിടാൻ പോകണതാണ് കാണുന്നത്. കണ്ടോ, ചുറ്റും പാടാണ്. ഈ കാണുന്ന പാടത്ത് ഒരു ഒന്നര ഏക്കർ കുളമായ കാരണം ഒന്ന് വളഞ്ഞ് വേണം നടന്നു വരാൻ. അപ്പോൾ ഞാനത് അങ്ങനെ അതിനെ കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ വളരെ കിട്ടിയ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ പിന്നെ അതിന്റെ ഇടയിൽ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് അപ്പോൾ ഈ കാണുന്ന ഗൈസ് നമ്മുടെ അപ്പം വീഡിയോ ഫിഷിംഗ് വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട.